അപ്പോഴേ ഇന്നുണ്ടല്ലോ വൈകുന്നേരം ആയപ്പോൾ എല്ലാത്തിനും വാരിക്കൂട്ടി ചവിട്ടിക്കൂട്ടി വണ്ടിക്കകത്തിട്ട് പുറത്ത് പോയി കഴിക്കാന്നോർത്തെ. ചുമ്മാ ഒരു ചേഞ്ച് ആയിക്കോട്ടെ, പാത്രം കഴുകണ്ടല്ലോ, അതാണ് മെയിൻ ഉദ്ദേശം, വേറൊന്നുമല്ല. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടോ, സന്ധ്യ ആവണേ ഉള്ളൂ. നേരത്തെ ഇറങ്ങി തന്നെന്ന് വെച്ചാൽ നേരത്തെ തിരിച്ചു വരണം. ഇന്ന് ബിഗ് ബോസിൻ്റെ ഫിനാലെയാണ്, അപ്പോൾ അത് കാണണം. ഷടേന്ന് പോയിട്ട് ഷടേന്ന് വരണം. ഇത് കണ്ടോ, നടുക്ക് കയറി നിൽക്കണവനുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞത്തേക്ക് ഈ നിപ്പങ്ങോട്ട് എൻ്റെ മടിയിലേക്ക് അങ്ങ് ചാഞ്ഞിട്ട് പിന്നെ ഒരു സംഭവം പുള്ളി അറിഞ്ഞിട്ടില്ല. ഉറക്കം എന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ട് ഉറക്കം, പോത്ത് പോലെ കിടന്നങ്ങ് ഉറങ്ങി. നല്ലൊരു ഷോപ്പ് തപ്പി തന്നെ നല്ല പോലെ കറങ്ങിയായിരുന്നേ. അവസാനം ഞങ്ങളൊരു ഷോപ്പിലെത്തി ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഈ പിള്ളേർക്കൊക്കെ ഈ പുറത്തെ ഫുഡെന്ന് പറഞ്ഞ് എന്താ ഇത്ര ക്രേസ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്നെക്കൊണ്ട് സാധിച്ചില്ല കേട്ടോ. ഇതിനൊക്കെ വീട്ടിൽ വല്ലതും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ വാരി തിന്നു പോലുമില്ല. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് ഇവൻ കഴിക്കണതൊക്കെ. പുറത്തുനിന്നുള്ളൊരു ഫുഡിൻ്റെ ഒരു പവറേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ പുറത്ത് നല്ല അസ്തർ വിൽക്കുന്നൊരു പയ്യനെ കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാ മണവും രണ്ട് കൈയും മാറി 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 തേച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലെല്ലാം ഫുൾ മണമായി. അങ്ങനെ പിള്ളേരുടെ കയ്യിലൊക്കെ തൂത്ത് മണത്ത് അവസാനം നല്ലൊരു എന്താ പറയുക പെർഫ്യൂം എടുത്തു. അങ്ങനെ അവിടെയുള്ള കൊച്ചിനോട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഞാനൊരു കുഞ്ഞി പെട്ടി, അതായത് പുകയ്ക്കുന്ന പെട്ടി നോക്കിയത്. നോക്കിയതേ ഉള്ളൂ, എടുത്തില്ല. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അങ്ങനത്തെ പുകയ്ക്കുന്ന ഒരു പെട്ടി എടുക്കണമെന്ന്. നല്ല ഭംഗിയുമുണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ കുഞ്ഞൊരു പെട്ടി. ഞങ്ങൾ ഒത്തിരി നേരം പെട്ടി നോക്കി സമയമൊന്നും കളഞ്ഞില്ല, വേഗം വീട്ടിലേക്ക് എത്തി. ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് തുടങ്ങിയിട്ട്. അപ്പം ആരെടുക്കുമെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. എന്തായാലും കണ്ടു, തൃപ്തിയായി. അപ്പോൾ അത്രയും ടാറ്റ, ബൈ ബൈ, ഓക്കെ, സി you.